നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha ആശ്രമം ബസ് സ്റ്റാന്റ് ചാലിക്കടവ് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കിഴക്കേക്കര യുഡിഎഫിന്റെ നേതൃത്വത്തിൽ പിഡബ്ല്യുഡി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിവേദനം നൽകി. ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ നിരവധി കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. അടുത്ത ദിവസം തന്നെ റോഡിലെ കുഴികൾ അടയ്ക്കുമെന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറപ്പു നൽകി.
Muvattupuzha ആശ്രമ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച് ചാലിക്കടവ് ബൈപ്പാസിലെ റേഷൻ കടപ്പടിയിൽ അവസാനിക്കുന്ന റോഡാണ് പൊട്ടിപ്പൊളിഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുന്നത്. ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡായിട്ട് കൂടി അധികൃതർ യാതൊരുവിധ ശ്രദ്ധയും ഈ റോഡിന്റെ നവീകരണത്തിൽ കാണിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. വർഷങ്ങളായി റോഡിൽ ഗർത്തങ്ങൾ രൂപപ്പെട്ട് അപകടങ്ങൾ നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. നിരവധി തവണ പരാതികൾ നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു. ഈ സാഹചര്യത്തിലാണ് കിഴക്കേക്കരയിലെ യുഡിഎഫ് നേതൃത്വം പിഡബ്ല്യുഡി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ നേരിൽ കണ്ട് റോഡ് നന്നാക്കണം എന്നാവശ്യപ്പെട്ട് നിവേദനം നൽകിയത്. നിരവധി സ്കൂളുകളും ആശുപത്രികളും ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ഈ വഴിയുടെ ഇരുവശങ്ങളിലും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഗർത്തങ്ങൾ വെള്ളം നിറഞ്ഞ് ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി മാറിയിട്ടുണ്ട്. നഗരത്തിൽ ഗതാഗത തടസ്സമുണ്ടാകുമ്പോൾ ഒട്ടുമിക്ക വാഹനങ്ങളും വഴിതിരിച്ചുവിടുന്ന പ്രധാനപ്പെട്ട റോഡ് കൂടിയാണ് ഇത്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ.എ. അബ്ദുൾ സലാമിന്റെ നേതൃത്വത്തിലുള്ള യുഡിഎഫ് സംഘമാണ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ നേരിൽ കണ്ട് പരാതി അറിയിച്ചത്. ഏറ്റവും അടുത്ത ദിവസം തന്നെ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ പരിഹരിക്കാമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറപ്പു നൽകിയിട്ടുണ്ട്.
Muvattupuzha കിഴക്കേക്കര ആശ്രമം ബസ് സ്റ്റാന്റ് റോഡ്, ചാലിക്കടവ് ബൈപ്പാസ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് നാശമായി കിടന്നിട്ട് ഏതാണ്ട് 2-3 കൊല്ലമായി. ഇതുവരെയുമായി അത് ശാശ്വത പരിഹാരം കാണുന്നതിന് റീടാറിങ് ചെയ്തിട്ടില്ല. കഴിഞ്ഞ ആഴ്ചയിൽ വലിയ വൻ കുഴികളുണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ആഴ്ചയിൽ കൊണ്ടുവന്ന റെഡിമിക്സ് പോലുള്ള ചെറിയ സാധനങ്ങളൊന്നും ഇട്ട് അതും വളരെ പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ കിടന്ന് അപകടങ്ങളുണ്ടാകുന്നൊരു അവസ്ഥയിലാണ് ഞങ്ങൾ പിഡബ്ല്യു എഐസിനെ കാണാൻ വേണ്ടി വന്നത്. എഐസി വളരെ മാന്യമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നാളെ അടിയന്തരമായി കട്ട വിരിച്ച് ഇതിന് ശാശ്വത പരിഹാരം കാണാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ എഐസിനെ കണ്ട് നിവേദനം കൊടുത്ത് പോന്നേക്കുവാണ്. ഇതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ തിങ്കളാഴ്ച ഞങ്ങൾ എഐസിനെ ഉപരോധിക്കും എന്ന് നേരെ നോക്കി ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അവർ നാളെ തിരക്കില്ലാത്ത ദിവസമാണ്, ഞായറാഴ്ച ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിപ്പോൾ വളരെ മാന്യമായ രീതിയിൽ അവരെ കണ്ട് കാര്യങ്ങൾ പരിഹരിച്ച് പോകുന്നെടുക്കുന്നത്.
മുസ്ലിം ലീഗ് മണ്ഡലം സെക്രട്ടറി സി.എം. ഷുക്കൂർ, കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ എൻ.പി. ജയൻ, സുൽഫി ചാലിൽ, മുഹമ്മദ് ഷഫീഖ്, ബിസാദ്, മൊയ്തീൻകുട്ടി എന്നിവരുടെ നേതൃത്വത്തിലാണ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കണ്ടത്.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.